പ്ലാന്റാർ ഫേഷ്യാറ്റിസ് അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന, കാലിൻ്റെ അടിഭാഗത്തുണ്ടാവുന്ന അടി അതികഠിനമായ വേദന. രാവിലെ എണീക്കുമ്പോൾ കാൽ നിലത്ത് കുത്താൻ പറ്റുന്നില്ല. കുറച്ച് നടക്കുമ്പോൾ, അതായത് ഒന്നോ രണ്ടോ സ്റ്റെപ്സൊക്കെ നടക്കുമ്പോൾ അതിന് കാഠിന്യം കുറഞ്ഞു വരുന്നുണ്ട്, പക്ഷേ വേദനയുണ്ട്. കുറേ നേരം നിന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് വേദന കൂടുന്നുണ്ട്. കുറച്ച് സമയം അങ്ങനെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് വേദന കുറയും, പക്ഷേ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരും. ഇത്തരത്തിലാണ് ഈ ഉപ്പൂറ്റി വേദന ലക്ഷണങ്ങൾ. അപ്പോൾ നേരത്തെ ഇപ്പോൾ താഴെ കാണിക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ആ ഭാഗം, അതായത് പ്ലാന്റാർ ഫേഷ്യൻ്റെ ഭാഗത്ത് നമ്മൾ പി ആർ പി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. അതായത് ആ പ്ലാന്റാർ ഫേഷ്യ കാൽക്കേനിയം എന്ന് പറഞ്ഞ ബോണിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന ഭാഗത്തുണ്ടാകുന്ന വെയർ ആൻഡ് ടെയറിലേക്ക് ഡയറക്റ്റ് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി പി ആർ പി, അതായത് രോഗിയുടെ തന്നെ ബ്ലഡിൻ്റെ ഒരു ഒരംശം പ്ലേറ്റ്ലെറ്റ് ഉപയോഗിച്ചിട്ട് അവിടെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിലൂടെ ആ ഭാഗത്ത് ഉണ്ടായ ടെയർ, അതിൻ്റെ ഉണ്ടായ ഒരു ഒരു ഡീജനറേറ്റീവ് പ്രോസസ്സിനെ നമ്മൾ ഹാൾട്ട് ചെയ്യുകയും പുതിയ കോശങ്ങൾ ഉണ്ടാവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. തീർത്തും അതായത് ആ ഭാഗത്ത് നെർവ് ബ്ലോക്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പെയിൻ ഫ്രീ ആണ്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് ദിവസം കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ വീണ്ടും ഈ വേദന വരാതെ ശ്രദ്ധിക്കാനും പറ്റും.